sabarimala സ്വർണ്ണ കൊള്ളക്കേസിൽ എസ് ഐ ടി കസ്റ്റഡിയിലുള്ള എ പത്മകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ ഉന്നതരിലേക്ക് വഴിവെക്കുകയാണ്. sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രധാന സ്പോൺസറാക്കാൻ കാരണം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ സമ്മർദ്ദം കാരണമെന്ന മൊഴി ആവർത്തിച്ച മുൻ Devaswom board president A Padmakumar ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഇതിനായി ശുപാർശ കത്തടക്കം നൽകി എന്നാണ് പത്മകുമാർ പറയുന്നത്. ഏറ്റുമാനൂർ വിഗ്രഹമോഷ്ടാവിനെ കണ്ടെത്താൻ സഹായിച്ച വെള്ളറട സ്വദേശിനിക്ക് വീട് വെക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കിയതും കടകംപള്ളിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പത്മകുമാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഒരു ക്ഷേത്രത്തിലെ മുഖമണ്ഡപവും നടപ്പന്തലും സ്പോൺസർ ചെയ്തതും പത്മകുമാർ ചർച്ചയാക്കിയിരിക്കുകയാണ്. sabarimala യിലെ യഥാർത്ഥ വില്ലൻ ആരെന്ന് ഇനിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉറപ്പിക്കാൻ സാധിച്ചിട്ടുമില്ല. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും കസ്റ്റഡി പതിനാല് ദിവസത്തേക്ക് കൂടി കോടതി നീട്ടിയിട്ടുമുണ്ട്. sabarimala സ്വർണ്ണ കൊള്ളക്കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതി രണ്ട് ദിവസത്തേക്ക് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള എസ് ഐ ടി ആസ്ഥാനത്തെത്തിക്കുകയും ചെയ്തു. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം പത്മകുമാറിനെ വിശദ ചോദ്യം ചെയ്യലിനാണ് വിധേയമാക്കിയിരുന്നത്. എന്നാൽ മൊഴി നൽകിയതല്ലാതെ കടകംപള്ളിക്കെതിരെ തെളിവുകളൊന്നും പത്മകുമാർ നൽകിയിട്ടുമില്ല. തന്ത്രി മോഹനരുടെ മൊഴിയും പത്മകുമാറിന് എതിരാണ്. പത്മകുമാറിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സ്വർണ്ണപ്പാളിയെല്ലാം പുറത്തേക്ക് കൊടുത്തുവിട്ടതെന്ന് തന്ത്രി പറഞ്ഞതായും സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിൽ എത്തിക്കുന്നതിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് പങ്കുള്ളതായി പത്മകുമാർ മൊഴി നൽകിയിട്ടുമുണ്ട്. തന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് ബോർഡ് ചെയ്തതെന്ന സൂചനയാണ് പത്മകുമാർ നൽകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രാജീവർക്ക് അടുത്ത ബന്ധമെന്ന് പത്മകുമാർ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ മൊഴി നൽകുകയും ചെയ്തു. പോറ്റി sabarimala യിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലാണ്. sabarimala യിൽ സ്പോൺസറാകാൻ പോറ്റി സർക്കാരിൽ ആരെയൊക്കെയോ സമീപിച്ചെന്ന കാര്യത്തിൽ പത്മകുമാർ കൃത്യമായ ഉത്തരം നൽകിയിട്ടുമില്ല. ഗോൾഡ് പ്ലേറ്റിംഗ് പ്രവൃത്തി സന്നിധാനത്ത് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവും എടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം നൽകിയിരുന്നതായും പത്മകുമാർ പറയുന്നു. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് മുൻപ് മുൻ ഭരണസമിതിയുടെ കാലത്തും ക്ലാഡിംഗ് വർക്കുകൾ പുറത്തു കൊണ്ടുപോയി നടത്തിയിട്ടുണ്ടെന്നും പത്മകുമാർ വിശദീകരിച്ചു. അതിനിടെ അന്വേഷണത്തിന് കൂടുതൽ സമയം തേടി പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇടക്കാല അപേക്ഷ നൽകുമെന്നാണ് സൂചന. sabarimala സ്വർണ്ണ കൊള്ളക്കേസിൽ അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുവദിച്ച ആറാഴ്ച സമയപരിധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. അടുത്ത മാസം മൂന്നിന് കേസ് പരിഗണിക്കാനിരിക്കെ അടുത്ത ഇടക്കാല റിപ്പോർട്ട് നിർണായകമാവുകയും ചെയ്യും. മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങാനിടയുള്ള സാഹചര്യത്തിലാണ് കേസ് വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നത്. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പത്മകുമാറിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും മറ്റു ബന്ധങ്ങളെക്കുറിച്ചും വിശദമായ പരിശോധന നടത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനവും. പത്മകുമാറിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തിരിക്കുകയാണ്. പോറ്റിക്കൊപ്പം വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം പുരോഗമിക്കുന്നുമുണ്ട്.
പത്മകുമാർ ഇക്കാര്യം നിഷേധിച്ചിരുന്നു. പത്മകുമാർ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ബോർഡിൽ ഉണ്ടായിരുന്ന രണ്ട് അംഗങ്ങളുടെ മൊഴി അദ്ദേഹത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനായി പത്മകുമാർ രേഖകളിൽ തിരുത്തലുകൾ വരുത്തി എന്നാണ് ഇവരുടെ മൊഴി. സർക്കാരിന് ലഭിച്ച പോറ്റിയുടെ അപേക്ഷയാണ് ബോർഡിലേക്ക് നൽകിയതെന്നും പത്മകുമാർ എസ് ഐ ടിയോട് പറഞ്ഞിരുന്നു. ഇത് കടകംപള്ളിയുടെ ശുപാർശ എന്നാണ് പത്മകുമാർ പറയുന്നത്.